മമ്മൂക്കയും ലാലേട്ടനും മലയാള സിനിമയുടെ നെടുംതൂണുകളായി നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു അമ്പത് വർഷം ആയിച്ചിരിക്കുക രണ്ടുപേരും ഒരു എൺപതുകളിലാണ് എൺപത് ആ ഒരു സമയത്താണ് മമ്മൂക്ക ലാലേട്ടൻ വന്നത് ആ സമയത്ത് ഇവിടെ ഒരുപാട് നടന്മാരുണ്ട് പ്രൈം നസീർ ഉണ്ട് രതീഷ് ഉണ്ട് ശങ്കർ ഉണ്ട് ഇവരൊക്കെ ഉണ്ടെങ്കിലും മമ്മൂക്ക ലാലേട്ടനൊക്കെ പയ്യെ പയ്യെ കയറി വന്ന് ഒരു എൺപത്തിയേഴ് ഒക്കെ എത്തിയപ്പോൾ തന്നെ എൺപത്തി ആറിലെ രാജാവിൻ്റെ മകനും എൺപത്തി ഏഴില് ന്യൂഡൽഹിയും ഈ രണ്ട് സിനിമകളിലൂടെ മമ്മൂക്കയും ലാലേട്ടനും ഇവിടുത്തെ ടോപ്പ് ടു ഹീറോസ് എന്ന രീതിയിൽ സ്ഥാനം ഉറപ്പിച്ചു ബാക്കി നടന്മാരേക്കപ്പേക്കും ഏകദേശം ഒരു സൈഡ് റോളുകളിലേക്കൊക്കെ മാറി തുടങ്ങിയ ഒരു സമയമായിരുന്നു എന്നാല് എൺപത്തി എട്ട് ആ ഒരു സമയത്ത് അന്നത്തെ മാഗസിൻസ് എല്ലാവരും ഇങ്ങനത്തെ മാധ്യമങ്ങളിലൊക്കെ അടുത്ത അതായത് മമ്മൂക്കും ലാലേട്ടനും ശേഷം ഒരു രണ്ട് നടന്മാരെ അടുത്ത താരങ്ങൾ എന്ന് പറഞ്ഞ് അന്ന് ഉയർത്തിക്കാട്ടിയിരുന്നു അവരാരൊക്കെയാണെന്നുള്ളതാണ് ഞാനൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാമോ പത്മരാജൻ എന്ന് പറയുന്ന സംവിധായകൻ മമ്മൂക്കിക്കും ലാലേട്ടനും ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് നമുക്കറിയാം തൂവാന തുമ്പികൾ അതുപോലെ നമുക്ക് വർക്കാൻ തൊപ്പുകൾ മമ്മൂക്കിക്ക് അരപ്പെട്ട കെട്ടിയ ഗ്രാമത്തിൽ കരിയിലക്കാറ്റ് പോലെ കുറെ സിനിമകൾ കൂടെ ഇവിടെ അപ്പോൾ ഇവരുടെയൊക്കെ പത്മരാജൻ്റെ ഒരു ഫേവറേറ്റ് ആക്ടേഴ്സായിരുന്നു രണ്ടുപേരും അപ്പോൾ ഒരു എൺപത്തി ഏഴൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ രണ്ടുപേരും വളരെ ബിസി ആയി കഴിഞ്ഞപ്പോൾ പത്മരാജൻ വിചാരിച്ചു നമുക്കൊരു മൂന്നാമതൊരു അതായത് ഇവർ രണ്ടുപേരും അല്ലാതെ മൂന്നാമതൊരു നായകനെയും കൂടി കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് കുറേ അന്വേഷിച്ചന്വേഷിച്ചിട്ടാണ് മീമിക്രിയിൽ തിളങ്ങിയിരുന്ന നമ്മുടെ സ്വന്തം ജയറാമേട്ടനെ കണ്ടുപിടിക്കണത് അങ്ങനെ ജയറാമിനെ അപരൻ എന്ന് പറയുന്ന സിനിമയിലൂടെ പത്മരാജൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു ഏകദേശം എൺപത്തിയേഴ് അവസാനം ആ ഒരു ടൈമിലാണ് ഒരു ഡിസംബറോട് കൂടിയാണ് ജയറാമനെ ഫിക്സ് ചെയ്യുന്നത് എന്നിട്ട് ജയറാമനോട് പറഞ്ഞിരുന്നത് രണ്ട് പടമാണ് ഞാൻ ജയറാമൻ വെച്ച് ചെയ്യാൻ പോകുന്നത് ഒന്ന് അപരൻ അത് കഴിഞ്ഞാൽ മൂന്നാം പക്കം അങ്ങനെ എൺപത്തി എട്ട് ഫെബ്രുവരിയിലാണ് അപരൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് പിന്നെ ബാക്ക് ടു ബാക്ക് ഈ രണ്ട് സിനിമകൾ ചെയ്തു എൺപത്തി എട്ടിൽ തന്നെ മറ്റൊരു നടൻ വി മലയാളത്തിൽ വില്ലൻ വേഷങ്ങളിലൂടെയൊക്കെ വന്ന് ക്യാരക്ടറോളുകളൊക്കെ ചെയ്ത് ശ്രദ്ധേയനായ ഒരു നടൻ സുന്ദരനായ ഒരു നടൻ എന്ന് തന്നെ പറയാം സുന്ദരനായ വില്ലൻ എന്നൊക്കെയാണ് അദ്ദേഹത്തെ പല മാധ്യമങ്ങളൊന്ന് വിശേഷിപ്പിച്ചിരുന്നത് അത് മറ്റാരുള്ളോ നമ്മുടെ സ്വന്തം ദേവൻ അന്ന് ഭരതന്റെ ഒരു മിന്നാമിനിങ്ങനെ നുറുങ്ങുവട്ടം പിന്നെ ആരണ്യകം ഈ രണ്ട് സിനിമകളിലും എനിക്ക് തോന്നുന്നു ഈ രണ്ട് സിനിമകളിലും മമ്മൂക്കിയുടെ ലാലന ഒക്കെ പോലെയുള്ള അവര് ഇങ്ങോട്ടുള്ള മമ്മൂക്കിയെന്നുള്ള ആര്ടീകത്തിലൊക്കെ അന്ന് പ്ലാൻ ചെയ്തത് പക്ഷേ ഡേറ്റും കാര്യങ്ങളൊക്കെ വരാത്തത് കൊണ്ടാണ് ദേവനെ കാസ്റ്റി അങ്ങനെ ഈ രണ്ട് സിനിമകളിലൂടെ ദേവൻ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടു ആ സമയത്ത് എയ്റ്റി എയ്റ്റിലെ ഒരു മാഗസിൻ ആക്ച്വലി അതിൻ്റെ ഒരു ആ ഒരു മാഗസിൻ്റെ ഒരു ഫോട്ടോ അതിൻ്റെ ഒരു ഒരു ന്യൂസ് ഒരു അതിലൊരു ഒരു ന്യൂസ് വന്നിരിക്കുന്നതിലെ ഒരു ഫോട്ടോ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഞാൻ വായിച്ചിരുന്നു അതിൻ്റെ ഒരു ഹെഡിങ് ഇങ്ങനെയാണ് അതായത് മമ്മൂട്ടിക്കും മോഹൻലാലിനും താരപ്രഭ മങ്ങുന്നോ പുതിയ താരോദയങ്ങളായി ദേവനും ജയറാമും അതായത് എനിക്ക് കറക്റ്റ് വേർഡ്സ് എനിക്ക് ഓർമ്മയില്ല ഏകദേശം ഇങ്ങനെ എനിക്ക് തോന്നുന്നു അന്ന് എൺപത്തെട്ടിൻ്റെ തുടക്കം ലാലേട്ടൻ മമ്മൂക്കിയുടെ അന്ന് എല്ലാ മാസവും ഒരു സിനിമകൾ അതായത് ഒരു എൺപത്തെട്ട് എൺപത്തിയെട്ട് കാലഘട്ടങ്ങളൊക്കെ ഒരു വർഷം പന്ത്രണ്ട് സിനിമയോ പതിനാല് സിനിമയോ ആണ് മമ്മൂക്കി ലാലേട്ടനും ചെയ്യുന്നത് എല്ലാ മാസവും ഒരു റിലീസ് ഉണ്ട് പക്ഷെ ആ എൺപത്തെട്ടിന്റെ തുടക്കം വന്ന കുറച്ച് സിനിമകൾ എനിക്ക് തോന്നുന്നു ലെ മമ്മൂക്കിടെന്നും അധികം വിജയങ്ങളായിട്ടില്ല വിജയങ്ങളുണ്ട് ഇപ്പോൾ ഓർക്കാപ്പുറത്ത് അല്ലെങ്കിൽ മനു മൂങ്കൾ ഇതൊക്കെ എൺപത്തെട്ടിന് തുടക്കമാണ് വന്നിരിക്കുന്നത് പക്ഷെ ആ സമയത്ത് തന്നെയാണ് ജയറാമിൻ്റെ ഈ രണ്ട് സിനിമകൾ വരുന്നു ജയറാം വളരെ പ്രോമിസിംഗ് ആയിട്ട് കയറി വന്നിരുന്ന ഒരു നടനായിരുന്നു കാരണം അവരനും മൂന്നാം പക്കവും അതിനോടൊപ്പം തന്നെ ഒരുപാട് സിനിമകൾ കമ്മിറ്റ് ചെയ്യുന്നു അന്ന് സത്യൻ അധികാരിൻ്റെ സിനിമ കമലിൻ്റെ സിനിമ വിജി തമ്പിയുടെ വിറ്റ്നസ് പോലത്തെ സിനിമകൾ അങ്ങനെ കുറെ സിനിമകൾ ജയറാം കമ്മിറ്റ് ചെയ്യുന്നു ഇപ്പുറത്ത് ദേവൻ ഈ രണ്ട് മികച്ച സിനിമകൾ കൊടുക്കുന്നു അപ്പം ദേവനെയും ജയറാമിനെയാണ് അടുത്ത രണ്ട് താരങ്ങളായിട്ട് റഹ്മാൻ ആ സമയത്ത് അപ്പോഴേക്കും തമിഴിലേക്ക് പോയി റഹ്മാനും മമ്മൂക്കലാലിട്ടിനും ശേഷം തിളങ്ങി നിന്നിരുന്ന ഒരു നായകനായിരുന്നു റഹ്മാൻ പതുക്കെ തമിഴിലേക്ക് അന്ന് പോയി നിൽക്കുന്ന സമയം മലയാളത്തിൽ സിനിമകൾ കുറവായിരുന്നു ശങ്കർ ഓൾമോസ്റ്റ് ഒരു ഡൗൺ ആയി ഒരു സമയമായിരുന്നു രതീഷ് ഇവര് അവസരങ്ങൾ പറഞ്ഞു അല്ലെങ്കിൽ ഷാനവാസ് ഇങ്ങനെ ആ സമയത്ത് ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് കാലഘട്ടങ്ങളിലെ ഹീറോസ് ആയി നിന്നിരുന്നവരൊക്കെ സൈഡ് റോളുകളിലേക്കും അല്ലെങ്കിൽ അവർ പയ്യെ ഫീൽഡിൽ നിന്നോ മാറി മമ്മൂക്കെ ലാലേട്ടൻ മാത്രം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ദേവനെയും ജയറാമിനെയും അന്നത്തെ മീഡിയാസ് എല്ലാം അടുത്ത താരങ്ങളായിട്ട് ഉറപ്പിച്ചത് അല്ലെങ്കിൽ അവര് ഇവരായിരിക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തത് ദേവൻ തന്നെ ഈ അടുത്തൊരു ഇന്റർവ്യൂയില് പറഞ്ഞു നായർ സാബ് ചെയ്യുന്നു ഈ പറഞ്ഞ പോലെ എയ്റ്റി എയ്റ്റ് എയ്റ്റി നയൻ കാലഘട്ടമാണ് നായർ സാഹി എണ് റിലീസ് ചെയ്ത് എയ്റ്റി സെവനിലാണ് അതിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത് ന്യൂഡൽഹി എയ്റ്റി സെവൻ ജൂലൈയിൽ റിലീസ് ചെയ്യുമ്പോൾ നായർ സാബിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ് കാശ്മീർ പക്ഷെ കുറച്ച് ഡിലേ ആയിട്ടാണ് ആ സിനിമ റിലീസ് ആയത് അപ്പോൾ ദേവൻ പറഞ്ഞു നായർ സാബ് ചെയ്യുന്ന സമയത്ത് നായർ സാഹിത് ദേവൻ വില്ലനാണ് നായർ സാബിന്റെ ഷൂട്ടിന്റെ സമയത്ത് ജോഷിയും ഡെന്നിസ് ജോസഫും കൂടി ദേവന്റെ അടുത്ത് തമാശയായിട്ട് പറഞ്ഞു തം വില്ലൻ വേഷങ്ങളൊക്കെ പതുക്കെ കുറച്ചു അപ്പം എനിക്ക് നല്ലൊരു ഹീറോ ആവാൻ പറ്റും അപ്പോൾ ദേവൻ പറഞ്ഞ എനിക്ക് വളരെ സന്തോഷമായി കാരണം ഇവർ ഒരു നിങ്ങൾ കാണാനും സുന്ദരനാണ് നിങ്ങൾക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട് നിങ്ങൾക്കൊരു ഹീറോ ആവാം അപ്പോൾ എന്നിട്ട് പറഞ്ഞു നമുക്കൊരു സാധനമൊക്കെ പ്ലാൻ എന്ന രീതിയിൽ ഇവർ അങ്ങനെ ഒരു ഇൻഡയറക്ട്ലി ഇവർ ഒരു ഹിൻറ്റൊക്കെ കൊടുത്തു അപ്പോൾ ദേവൻ പറഞ്ഞ നായർ സാബു റിലീസ് ചെയ്യുന്നു നായർ സാബോട് ഹിറ്റ് ആവുന്നു അപ്പുറത്ത് മോഹൻലാലിൻ്റെ വില്ലനായിട്ട് നാട് വഴികൾ അഭിനയിക്കുന്നു രണ്ടും ഹിറ്റവും അപ്പോൾ ദേവൻ വിചാരിച്ചു ഇനി എനിക്ക് നല്ല ഒരു സമയമായിരിക്കും പക്ഷെ പിന്നെ പതിനെട്ട് മാസത്തോളം ദേവന് അവസരങ്ങൾ കിട്ടിയില്ല എന്നാണ് പറയണത് ദേവൻ പറഞ്ഞാൽ ഞാൻ പറയും ഇവരെല്ലാരും പറഞ്ഞു അടുത്ത ഹീറോ ആവും എന്നുള്ള രീതിയിൽ പറഞ്ഞെങ്കിലും എനിക്ക് പിന്നെ അവസരങ്ങൾ കിട്ടിയില്ല പിന്നീട് തെലുങ്ക് എന്ന ഏതൊരു സംവിധായകൻ ദേവന്റെ മലയാളത്തിന്റെ വില്ലമേഷങ്ങൾ കണ്ട് തെലുങ്കിലോട്ട് വിളിച്ചു പിന്നെ ഇങ്ങോട്ടും തെലുങ്കിൽ മാത്രം അറുപത്തഞ്ച് സിനിമകൾ അതോ തെലുങ്കും തമിഴും കൂടി അറുപത്തഞ്ചോളം സിനിമകൾ പിന്നീട് ദേവൻജി നമുക്കറിയാം രജനികാന്തിൻ്റെയൊക്കെ കൂടെ ഭാഷ പോലത്തെ സിനിമകളൊക്കെ തകർത്ത നടനാണ് ദേവൻ പക്ഷെ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ഒരു നമുക്ക് നമുക്കിന്നും നോക്കുമ്പോൾ അദ്ദേഹം കാണാം നല്ല പേഴ്സണാലിറ്റി നല്ല വില്ലനൊക്കെ ആയിട്ട് നന്നായി ഡയലോഗൊക്കെ പറയുന്ന ഒരു നടനാണ് പക്ഷേ ജയറാമേട്ടം നമുക്കറിയാം ഈ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് മമ്മൂക്ക മമ്മൂക്കാലേട്ടിനു ശേഷം ആ ഒരു സെക്കൻഡ് ലീഗിലോട്ട് ജയറാം സുരേഷ് ഗോപി നമ്മൾ അങ്ങനെയാണല്ലോ പറയും ഒരു നാല് പേര് അതിലോട്ട് ജയറാമേട്ടം വന്നു പക്ഷെ എന്തോ ദേവന ആ ഒരു ലെവലിലോട്ട് എത്താൻ പറ്റില്ല ഇനി അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം അങ്ങനെ ശ്രമിക്കാത്തതുകൊണ്ടാണോ അദ്ദേഹം ഇനി മറ്റ് ഭാഷകളിലോട്ട് പോയതുകൊണ്ടാണോ എന്നറിയില്ല എന്തായാലും ഇപ്പോ ഇപ്പ വീണ്ടും നടൻ ദേവനെ കുറിച്ച് വീണ്ടും ഒരു ചർച്ച വരുന്ന ഇപ്പൊ നമുക്കറിയാം അമ്മ സംഘടനയുടെ ഇലക്ഷൻ വരുകയാണോ അതിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രധാനമായിട്ട് ശൈലാ തന്നെ മത്സരിക്കുന്ന ഒരാളാണ് ദേവൻ അപ്പോ അഭിനയരംഗത്ത് അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ പറ്റിയില്ലെങ്കിലും ഇനിയിപ്പോ അമ്മ സംഘടനയിലെ ഒരു തലപ്പത്ത് വരുന്ന ഒരു ക്യാപ്റ്റൻ അല്ലെങ്കിൽ അമ്മ സംഘടനയിലെ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം ദേവൻ വിജയിക്കോ ദേവനിന് ലാ മമ്മു ലാലേട്ടന് ശേഷം ഞാൻ ഒരു പ്രശ്ന സ്ഥാനത്തേക്ക് ദേവൻ വരുമോ എന്നുള്ളതൊക്കെ നമുക്കിനി ഇനി കാത്തിരുന്ന് കാണാം